പച്ചിരുമ്പല്ല, ഉരുക്കാണ് മാറുക. ഉരുക്ക് പൂർണ്ണമായി കാന്തമായി മാറും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പച്ചിരുമ്പ് കാന്തമാകുകയില്ല. പച്ചിരുമ്പിൻ്റെ ആ ഘടനാ വൈചിത്ര്യം അങ്ങനെയാണ്. പച്ചിരുമ്പാണ് ഞാൻ പറഞ്ഞത്. അത് മറ്റെന്തിനേക്കാൾ കാന്തശക്തി ഈ കാന്തത്തിൻ്റെ അരികിൽ കാണിക്കും. പക്ഷേ അതിൽ നിന്ന് ദൂരെ എത്തുമ്പോൾ പഴയ പോലെ ആവും. മഹിഷാസുരമർദ്ദിനി, how what a wonder. Swami Nirmalananda, the talk of the town, talk of the village, Mahishasuramardini. Hi. രണ്ടാഴ്ച കഴിയുമ്പോൾ ഇവൻ പഴയതുപോലെ വട്ട ഷാപ്പിലുണ്ടാവും. ഇനിതെല്ലാം കൂടെ കൂടിയതാണ്. ഉണ്ടല്ലോ, അവിടെ ഒരു ചെറിയ ട്രാൻസ്ഫർമേഷൻ ഉണ്ട്. ഈ ഒന്ന് രണ്ട് ഇലക്ട്രോൺസ് നേരെയായിട്ടുണ്ടാവും. ഞാനിങ്ങനെയൊക്കെ പറയുന്നത് നിങ്ങൾക്ക് രസിക്കുമോ? ഈ സത്യം അത്ര നല്ലതല്ല. അതുകൊണ്ട് ഇതെല്ലാം കലർന്നതാണ് ഈ ലോകം. അപ്പോൾ വാക്കൊന്നും വെറുതെ ആവില്ല. വൈഖരി മുഴുവൻ മാംസമായി മാറും. ആ വൈഖരി കാത്തിരിക്കുക എന്നുള്ളതാണ്. എൻ്റെ വൈഖരികളെ എനിക്കായി കാത്തിരിക്കുക, ഇതാണ് അതിൻ്റെ രഹസ്യം തന്നെ. അപ്പോൾ നീരക്ഷീര വിവേകത്തോടുകൂടി സ്വീകരിക്കുക. അത് പറഞ്ഞപ്പോഴാണ് ഇത്രയെല്ലാം പറഞ്ഞത്. ഹംസോ ഹംസ ബഗോ ബഹ. അപ്പോൾ ദേവി ഇരിക്കുന്നിടത്ത് ആ ചിറക് വിരിച്ച് വസിക്കുന്ന രാജഹംസങ്ങളുടെ ചിറകിൽ തട്ടി വരുന്ന സൂര്യകിരണങ്ങളാൽ ശോഭിക്കുന്ന ചില്ലിക ഭില്ലിക വർഗവൃതേ, അവിടെ പാച്ചോറ്റി നിപ്പുണ്ടാവും. പാച്ചോറ്റി ഇങ്ങനൊരു മരം കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. ഏ വലിയ ഔഷധമാണ് പാച്ചോറ്റി തോൽ. വെള്ളപ്പാണ്ടൊക്കെ പോകാൻ വളരെ ബെസ്റ്റാണ്. പാച്ചോറ്റിത്തോല് പിഴിഞ്ഞ നീര് കുടിച്ചാൽ ശുത്രം പോവും. മലയാളത്തിൽ പാണ്ടെന്ന് പറയുന്ന, സംസ്കൃതത്തിൽ പാണ്ഡു വേറെയാണ്. വെള്ള നിറത്തിലെ തൊലി നിറം പോകുന്നതിന് പാച്ചോറ്റിയുടെ തോല് വളരെ ബെസ്റ്റാണ്. അതുകൊണ്ടുണ്ടാക്കുന്ന ലോത്രാസ്രവം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, വെള്ളിലോത്രം. ആ ആസവം കഴിച്ചാൽ കുറയും. പാച്ചോറ്റി വളരെ വിശിഷ്ടമാണ്. അസ്ഥി ഉരുകുന്നതിൽ പാച്ചോറ്റി വളരെ വിശിഷ്ടമായൊരു ഔഷധമാണ്. പാച്ചോറ്റിത്തോല് കഷായം വെച്ച് കൊടുത്താൽ അസ്ഥി ഉരുക്കമൊക്കെ പോവും. അങ്ങനെയുള്ളൊരു മരം ആ പാച്ചോറ്റി. കണ്ടിട്ടുണ്ടോ? ഇല്ല. ഏ ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല. അങ്ങനെ പാച്ചോറ്റി മരങ്ങളുടെ സമൂഹത്തിലാണ്, ലോത്രവൃക്ഷങ്ങളുടെ മധ്യത്തിലാണ് ദേവി വസിക്കുന്നത്. ലോത്രം. ആ മരങ്ങൾ ദിവ്യങ്ങളാണെന്നാണ് സങ്കല്പം. പ്രത്യേകിച്ചും സ്ത്രീ രോഗങ്ങളിൽ വളരെ വിശിഷ്ടമാണ്. ലോത്രാസവം എന്ന് പറഞ്ഞൊരു ആസവം വാങ്ങാൻ കിട്ടും. ലോത്രം ചേർത്ത് ഒരുപാട് കഷായങ്ങളുണ്ട്. ലോത്രം ചേർത്ത് ശൗചാദികൾക്ക് ജലമുണ്ട്. അതായത് പേരാല്, അരയാല്, അത്തി, ഇത്തി, കല്ലാല്, പാച്ചോറ്റി, ഇത്രയും തോല് വെച്ച് വെള്ളം വെന്ത് ആ വെള്ളം കൊണ്ട് സ്ത്രീകൾ ശൗചം ചെയ്താൽ H P V, human papilloma virus പോകും. ഇന്ന് കാണുന്ന സെർവിക്സിലെ ക്യാൻസർ, അതിൽ തൊണ്ണൂറ് ശതമാനവും എച്ച് പി വി ആണ്, ഹ്യൂമൻ പാപ്പിലോമ വൈറസ്. അതാണ് പലപ്പോഴും നിങ്ങളുടെ ഈസോഫേഗസിൽ ഈസോഫേഗൈറ്റിസ് ആയിട്ട് രൂപാന്തരപ്പെട്ട് ഈസോഫേഗസിലെ ക്യാൻസറായും രൂപാന്തരപ്പെടുന്നത്.
നാൽപ്പാമരം എന്ന് പറയുന്നത് അത്തി ഇത്തി അരയാൽ പേരാൽ, അതിൻ്റെ കൂടെ കല്ലാലും പാച്ചോറ്റിയും കൂടി ചേർക്കണം. അങ്ങനെ വരുമ്പോൾ ആറ് മരങ്ങളുടെ തോലായി. അതിനൊരു പേരുണ്ട്, ആ പേര് കിട്ടിയില്ല, അതുകൊണ്ടാണ്. ഷട്ട് ആ ചൂർണത്തിനൊരു പേര് തന്നെ പറയും. അത് വെച്ച് വെള്ളം വെന്ത് കഴുകിയാൽ മതി, അത് കഷായം വെച്ച് കുടിച്ചാൽ മതി. ഏ പിന്നെ പാച്ചോറ്റി നിങ്ങളുടെ തൊടുപുഴക്കാരുടെ അടുക്കലൊക്കെ വളരെ സുലഭമാണ്. തൊടുപുഴ, അതായത് കുട്ടിക്കാനം അല്ലേ, ഇടുക്കി ജില്ലയല്ലേ അല്ലേ? കുട്ടിക്കാനം, വണ്ടൻമേട്, കുട്ടിക്കാനം, മുണ്ടക്കയം മുതലായ സ്ഥലങ്ങളിലെ കാടുകൾ നിറച്ച് പാച്ചൂറ്റിയാണ്. ഏ ആ ഒരുമാതിരി സാമാന്യ മുഴുക്ക്, ഒരു പാവട്ടയുടെ മുഴുപ്പൊക്കെ ഉണ്ടാവും. അവിടെയൊന്നും ഒരു ഒരു മരത്തിനും തോലുണ്ടാവില്ല, മുഴുവൻ ചെത്തിപ്പോയിട്ടുണ്ടാവും. ഇതിൻ്റെ കാരണം ഇതിനു വേണ്ടി പോകുന്നതാണ്. അവിടെ ആ പ്രദേശങ്ങളിൽ ഇത് വളരെ കൂടുതലുണ്ട്. ഇവിടുത്തെ ഇരിട്ടി, മട്ടന്നൂർ മുതലായ മേഖലകളിൽ വനത്തിൽ അവിടെ അവിടെ കുറേശ്ശെ ഉണ്ടാവും. പക്ഷെ കൂടുതൽ സുലഭമായി വളരുന്നത് ഈ തണുപ്പ് പ്രദേശങ്ങളിലാണ്. ഏ അവിടെയൊക്കെ ഉണ്ട് ലോത്രം ഇഷ്ടം പോലുണ്ട്. മണിദ്വീപിൽ ഈ വൃക്ഷമാണ് കൂടുതലുള്ളത്. ദേവിക്ക് വളരെ പ്രിയപ്പെട്ടതിൽ കടമ്പുമരങ്ങൾ, ലോത്രവൃക്ഷങ്ങൾ, തന്നെ ഞാവൽ, ഇതൊക്കെ ദേവിക്ക് വളരെ പ്രിയപ്പെട്ട വൃക്ഷങ്ങളാണ്. അവയൊക്കെ ദിവ്യ ഔഷധങ്ങളാണ്. താന്ത്രിക സങ്കല്പങ്ങളിൽ വരുന്ന എല്ലാ മരങ്ങളും എല്ലാ ചെടികളും അത്യപൂർവങ്ങളായ ഔഷധങ്ങളുമാണ്. അല്ല, അത് വേറെയാ, അത് വേറെ. അത്യപൂർവങ്ങളായ ഔഷധങ്ങളാണ്. തന്ത്രയോഗയിൽ ഔഷധങ്ങളുടെ കൽപ്പന വളരെ വലുതാണ്. അത് നിങ്ങൾ താന്ത്രിക ഗ്രന്ഥങ്ങൾ ഏതെടു ഏതെടുത്താലും അതിൽ ഒട്ടേറെ അത്ഭുത ഔഷധങ്ങളുണ്ട്. മന്ത്രസാരം, അതുപോലെ തന്നെ എല്ലാ കൗളം, കാത്യായനമെല്ലാം അതിലൊക്കെ ഒരു ഒരു പിടി ഔഷധങ്ങളുണ്ട്. അവയൊക്കെ ഇന്ന് പ്രയോഗത്തിലുള്ളവയല്ല. ഇന്ന് വൈദ്യന്മാർ പലപ്പോഴും പ്രയോഗിക്കാറുള്ളവയല്ല. പക്ഷേ വൈദ്യന്മാർ ഇന്ന് പ്രയോഗിക്കുന്ന ഔഷധങ്ങളെക്കാളൊക്കെ ഫലപ്രാപ്തിയുള്ളവയാണ്.
പിന്നെ അതൊക്കെ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ കുഴച്ചില്ലാകും ചിലപ്പോൾ. അതുപയോഗിച്ച് കുഴച്ചില്ലാകുകയല്ല. കാരണം അതിൽ ചില ഗ്രന്ഥങ്ങളിൽ ഇപ്പോൾ വെളുത്ത എരിക്ക് തന്ത്രഗ്രന്ഥങ്ങളിൽ പറയുന്ന ഔഷധമാണ്. അത് പത്ത് ഇരുപത് കൊല്ലം വളർന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചോട് മാന്തണം, അകറ്റി മാന്തണം. എന്നിട്ട് അതിൻ്റെ വേര് മുഴുവൻ തെളിക്കണം, ഒരു വേര് പോലും മുറിയാതെ. വേരെവിടം വരെ പോകുന്നു അവിടം വരെ തെളിച്ചാൽ ആ വേരുകൾ പിരിഞ്ഞിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ വേര് ശക്തമായി ഞെക്കി മണ്ണിനെ കൊണ്ടൊരു ഗണപതിയെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെ അത് വളരുള്ളൂ. Can you imagine? Can you imagine? No. ഏ ഒരു മരത്തിൻ്റെ വേരിങ്ങനെ പോകുമ്പോൾ ആ വേരെല്ലാം മാന്തിയിട്ട് ആ മരമിങ്ങി പുഴക്കിയെടുക്കുക. അപ്പോൾ ഒരു ഉണ്ടയായി ഒരു മണ്ണുണ്ടാവും. മനസ്സിലായില്ല? ആ മണ്ണിനൊരു തുമ്പിക്കൈ ഉണ്ടാവും, കാലുണ്ടാവും, ഒരാളിരിക്കുന്ന പോലെ ആയിരിക്കും. ആ മണ്ണിങ്ങെടുത്ത് നല്ലപോലെ അതിൻ്റെ പുറം മെഴുകി ഉണക്കിയെടുത്ത് വെച്ചാൽ നല്ല ഉറച്ച മണ്ണായിരിക്കും. പച്ച മണ്ണ് കൊണ്ടുള്ളൊരു വിഗ്രഹമായിരിക്കും, മൃണ്മയ വിഗ്രഹം. ആ മണ്ണ് പതുക്കെ എടുത്ത് ചുട്ടാൽ അത് ചുട്ട ഒരു നല്ല വിഗ്രഹമായിരിക്കും. അതെ അതെ. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു ഒരു പിടി ഔഷധങ്ങളുടെ കൽപ്പന ഈ ഗ്രന്ഥങ്ങളിലൊക്കെ ഉണ്ടാവും. ചുട്ടെടുത്താൽ അത് ഗണപതിയാണ്. അത് പിന്നെ നിങ്ങൾക്ക് പൂജിക്കാനും പരിപാടിക്കും ഒക്കെ കൊള്ളാം. ഇത് പ്രാചീനരുടെ കൽപ്പനയാണ്. ചുട്ടെടുത്താൽ തിന്നാൻ പറ്റില്ല, പിന്നെ അതെല്ലാം മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ പഴയ ആളുകൾ ഇതെല്ലാം അന്വേഷണം നടത്തിയിട്ടുണ്ടെന്ന് സാരം. അപ്പം ഇങ്ങനെ ഒരായിരം സങ്കല്പങ്ങൾ അവർ തന്ത്രാഗമങ്ങളിൽ തരുന്നുണ്ട്. അത് ഞങ്ങൾക്ക് പരീക്ഷിക്കാവുന്നവയുമാണ്. പക്ഷെ പ്രാന്ത് പിടിക്കാതെ നോക്കണം. എന്താ കാരണം വെച്ചാൽ ഇങ്ങനെ മാന്തി മാന്തി നടക്കും. മനസ്സിലായില്ല? ഇത് മാന്തുമ്പോൾ ഒരെണ്ണം മാന്തിയാൽ മതി. പക്ഷേ അത് നല്ലപോലെ വളർന്നതാണെങ്കിൽ ചുറ്റും മാന്തണം. ഇവൻ പോയി ആദ്യം നടുക്ക് മാന്തും. മനസ്സിലായില്ല? പൊട്ടിപ്പോവും. താന്ത്രിക ഗ്രന്ഥങ്ങളിലെ വൈദ്യസമ്പ്രദായങ്ങളെക്കുറിച്ചും ഇടയ്ക്കൊന്ന് പറഞ്ഞു അല്ലേ? ഇപ്പോൾ ലോത്രം പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാണ്. താന്ത്രിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വൃക്ഷങ്ങൾ, സസ്യലതാദികൾ, ഇവയ്ക്കൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. അത് കാണിക്കാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആ ലോത്രവൃക്ഷങ്ങളുടെ മധ്യത്തിൽ വസിച്ചാനന്ദിക്കുന്ന ദേവി എന്നാ വിളിക്കുന്ന വർഗവൃതേ, അവയാൽ ചുറ്റപ്പെട്ട് അവയുടെ മധ്യത്തിൽ ജീവിക്കുന്ന ദേവി. സിതകൃതഭുല്ല സമുല്ലസിദാരുണ തല്ലജ പല്ലവ സല്ലളിതേ.
സിതകൃത ഭുല്ല സമുല്ലസിതാരുണ തല്ലജ പല്ലവ സല്ലളിതേ, ഇളം ചുവപ്പ് നിറമുള്ള സിതകൃത ഭുല്ലം, അങ്ങനെ വികസിക്കുന്ന, ചെറിയ ചുവപ്പോടുകൂടി വികസിക്കുന്ന, ഉല്ലസിക്കുന്ന, താമരയുടെ ശോഭ പോലെ മനോഹരമായ, താമരപ്പൂവിൻ്റെ ശോഭ പോലെ മനോഹരമായ പാദശോഭയാൽ അത്യന്ത ലാളിത്യത്തോടു കൂടിയവളായ അല്ലയോ ലളിതാംബികേ, സല്ലളിതേ ലളിതാംബികേ, രമ്യ കപർദിനി മനോഹരമായ മുടിക്കെട്ടോടുകൂടിയവളെ, ശൈലസുതേ ഹേ ഗിരിരാജകുമാരി, ഹേ മഹിഷാസുരമർദിനി, അല്ലയോ മഹിഷാസുരനാശിനി, അവിടുന്ന് ജയിച്ചാലും വിജയിച്ചരുളിയാലും. മഹായുദ്ധങ്ങളിൽ വീരന്മാരെ മല്ലന്മാരെ തൻ്റെ ദൃഷ്ടിപാദമൊന്നുകൊണ്ട് മാത്രം നശിപ്പിക്കുന്നതിൽ രസിക്കുന്നവളും ലോധ്രവൃക്ഷങ്ങളുടെ ഇടയിൽ തപസ്സനുഷ്ഠിക്കുന്നവളുമായ അല്ലയോ പാർവതി, പർവതേശ്വര നന്ദിനി, അത്യന്ത കോമളയായ ലളിതാംബികെ, മനോഹരമായ ചിഗുരഭാരത്തോടു കൂടിയവളെ, ഹേ ഹിമവത്പുത്രി മഹിഷാസുരനാശിനി, അവിടുന്ന് ജയിച്ചാലും വിജയിച്ചാലും. പാർവതിയോട് ബന്ധപ്പെട്ട് ഒട്ടേറെ ഔഷധങ്ങൾ തന്നെയുണ്ട്, ഔഷധക്കൂട്ടുകളുണ്ട്. അതുകൊണ്ട് അതെല്ലാം ഈ പറഞ്ഞ തന്ത്രാഗമങ്ങളിലൂടെ നിങ്ങൾ ഏത് AYURVEDA ഗ്രന്ഥം പഠിക്കുന്നതിനേക്കാളും പഠിക്കാൻ ആഗമതന്ത്രങ്ങളിലുണ്ട്. തന്ത്രരാജ്യത്തിലുമെല്ലാം ഭൈരവതന്ത്രത്തിലും പുരാണങ്ങളിലുമുണ്ട് ഒരുപാട്. പുരാണവും ഔഷധത്തിന് പുറത്തല്ല. ഗാരുഡം, നാരദം എല്ലാം ഏത് പുരാണം എടുത്താലും അതിൽ നല്ലൊരു വിഭാഗം ഔഷധ കൽപ്പനകളാണ്, നല്ലൊരു വിഭാഗം. ഇതിലേതെങ്കിലും ഒരു പുസ്തകത്തെ പിൻപറ്റിയാൽ ഒരുവൻ്റെ വീട്ടിൽ വരുന്ന എല്ലാ രോഗവും അവന് തന്നെ ശമിപ്പിക്കാം. അങ്ങനെയാണ് ഇതിൻ്റെ കൽപ്പന. ശ്രദ്ധിച്ച് വായിക്കണമെന്ന് മാത്രം, ശ്രദ്ധിച്ച് ഔഷധങ്ങൾ കണ്ടുപിടിക്കണമെന്ന് മാത്രം. സാമാന്യം കോമൺ സെൻസ് ഉണ്ടായിരിക്കും. ഇന്ന് സൂര്യന് കീഴിൽ എന്തെല്ലാം രോഗങ്ങൾ നിങ്ങൾ കാണുന്നുവോ അതെല്ലാം നിങ്ങളുടെ പരിചയത്തിൽ ആർക്കു വന്നാലും അവയെ വളരെ ലളിതമായി ശമിപ്പിക്കുവാൻ പര്യാപ്തങ്ങളായ കാര്യങ്ങൾ തന്ത്രാഗമങ്ങളിൽ മുഴുവനുണ്ട്, വേദങ്ങളിലുണ്ട്, ഇതിഹാസകൃതികളിലുണ്ട്, അതുപോലെ തന്നെ പുരാണങ്ങളിലുണ്ട്. അല്ലാതെ AYURVEDA ഗ്രന്ഥങ്ങൾ ചരകൻ്റെയും സുശ്രുതൻ്റെയും ഒന്നും മാത്രമല്ല, ഇവയിലൊക്കെ ഉണ്ട്. ഇതിൽ വിചിത്രമായൊരു സത്യം, ക്ഷിപ്ര ഫലദായിനികളായ ഔഷധങ്ങൾ യുദ്ധക്കളത്തിൽ ഉപയോഗിച്ചവയുടെ ചരിത്രവും അവയിലുണ്ട്. വിഷഹരദ്രവ്യങ്ങളുടെ ചരിത്രവുമുണ്ട് ഒട്ടേറെ. ഈ ഗ്രന്ഥങ്ങളെല്ലാം കൂടെ കൂടിയെടുത്ത് ഇന്നോളം വികസിച്ച ചരിത്രപരമായ ശാസ്ത്രീയമായ ഗവേഷണങ്ങളുടെ സാധനങ്ങൾ അത്രയും വെച്ച് തൂക്കിയാൽ അവയുടെയൊക്കെ ആയുസ് കൂടിയാൽ ഇരുപത്തഞ്ചോ മുപ്പതോ കൊല്ലമാണ്. അതോടുകൂടി അവ ഔട്ട്ഡേറ്റഡ് ആവും. മറിച്ച് ഇവ ഒരിക്കലും ഔട്ട്ഡേറ്റഡ് ആകുന്നില്ല. ഈ കൂട്ടത്തിലത് പറഞ്ഞു പോകണമെന്നൊരു തോന്നൽ നമ്മുടെ വിഷയത്തിലുള്ളതല്ല. ലോത്രം കണ്ടപ്പോൾ ആ പഴുതിലൂടെ കയറി ഒരു വാക്കങ്ങനെ പറഞ്ഞിട്ട് പോയില്ലെങ്കിലൊരു മര്യാദ കേടുണ്ടെന്നൊരു തോന്നൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ടല്ല, എനിക്കങ്ങനെ ഒരു കർത്തവ്യമുണ്ടെന്നുള്ള തോന്നലുമുണ്ട്. അതുകൊണ്ട് മനോഹരിയായ ലളിതാംബികയുടെ വിജയം, പതിമൂന്ന് ശ്ലോകം. ഇപ്പം നമ്മൾ പടിപടിയായി നടന്ന് സുധാസിന്ധുവിനടുത്തേക്ക് എത്തുകയാണ് അല്ലേ? അതിനടുത്തേക്ക് വരികയാണ്. അവിരളഗണ്ഡകളൻ മതമേതുര മതമതംഗജരാജപതേ ത്രിഭുവനഭൂഷണ ഭൂതകലാനിധി രൂപപയോനിധി രാജസുതേ ഐസുതീ ജനലാലസമാനസ മോഹന മന്മഥരാജസുതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദിനി ശൈലസുതേ. അവിരള ഗണ്ഡഗളന്മത മേതുര മത്തമതങ്കജ രാജപതേ, അല്ലയോ സ്വാമിനിയായ മാതംഗീ ദേവി. മാതംഗി മതങ്കനിൽ നിന്ന്, മാതങ്കനിൽ നിന്ന്, മാതംഗി ദേവി നിരന്തരമായി ഗണ്ഡസ്ഥലങ്ങളിൽ നിന്ന്, മതപ്പാടുകളിൽ നിന്ന്, ഗണ്ഡസ്ഥലങ്ങളിൽ മതപ്പാടുണ്ടാവും. ആ ഗണ്ഡസ്ഥലങ്ങളിൽ നിന്ന് ഗണ്ഡഗളൻ മതം, അതായത് കഴുത്തിന് മുകളിൽ ഈ ഭാഗത്ത് വരുന്നതിനാണ് ഗണ്ഡസ്ഥലം എന്ന് പറയുന്നത്, ചെവിക്ക് താഴെ. ആ ഗണ്ഡസ്ഥലങ്ങളിൽ നിന്ന് മതപ്പാട് പൊട്ടി മതജലമുണ്ടാവും. അതീവ സുഗന്ധവാഹിയായൊരു ജലമാണ് മതജലം. ഔഷധ ശക്തി വളരെയുള്ളതാണ് മതജലവും. വിചിത്രമായത് ഇതിൻ്റെയൊക്കെ ഗുണം, വീര്യം, വിഭാഗമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ആചാര്യന്മാർ. മതപ്പാട് വരുമ്പോൾ ആനയെ കൈകാര്യം ചെയ്യുവാൻ എല്ലാവർക്കും ആവില്ല, മാതങ്കലിലേറിയുന്നവർക്കറിയും. കേട്ടിട്ടില്ല? ഇങ്ങനെ ഒരെണ്ണം കേട്ടിട്ടുണ്ടോ? ഇല്ല. ചില ഇല്ലങ്ങളിലൊക്കെ പഴയകാലത്ത് ആനയെ വളർത്തിയാൽ ഇല്ലത്തെ ഒരമ്മ മതം വരുമ്പോഴും ആനയുടെ അടുക്കലെത്തിയാൽ ആനയൊന്നും ചെയ്യില്ല. ബാക്കി ആർക്കും എടുക്കാൻ പറ്റില്ല. ബാക്കി ആരെങ്കിലും എടുത്താൽ അവൻ പോയി എന്ന് കൂട്ടിയാൽ മതി. കാരണം മതപ്പാടിൽ പോലും വേണ്ടതിനെ തിരിച്ചറിയും. അപ്പം അങ്ങനെയുള്ള ആ മതം പാടുകളിൽ നിന്ന് നിരന്തരമായി ഗണ്ഡസ്ഥലങ്ങളിൽ നിന്ന് അവിരളം, നിരന്തരം ഇടതടവില്ലാതെ അവിരളം ഗണ്ഡത്തിൽ നിന്ന് മതജലമൊഴുകുന്ന, ആ മതജലം ഒഴുകി സ്നിഗ്ധവും മനോഹരവുമായ മതജലം വളരെ സ്നിഗ്ധമാണ്, അത് മനോഹരമാണ്, അത് സുഗന്ധവാഹിയുമാണ്. മതജലം ഉപയോഗിച്ചുള്ള ഔഷധങ്ങളുമൊക്കെ ഉണ്ട് ഒട്ടേറെ. ആ മനോഹരമായ ആനക്കൂട്ടങ്ങളുടെ സ്വാമിനിയായ മാതങ്കി ദേവിയുടെ ഒരു രൂപമാണത് മാതങ്കി. ത്രിഭുവനഭൂഷണ ഭൂതകലാനിധി രൂപപയോനിധി രാജസുതേ. മൂന്ന് ലോകങ്ങൾക്കും, ഭൂർലോകം, ഭൂർലോകം, സ്വർലോകം, മൂന്ന് ലോകങ്ങൾക്കും അലങ്കാരമായി ചന്ദ്രശോഭ പരത്തിയിരിക്കുന്ന സുധാസിന്ധുവിൽ കഴിയുന്ന ദേവി, ശിവാകാരമഞ്ചത്തിൽ കഴിയുന്ന ദേവി, ക്ഷീരസാഗരത്തിൽ കഴിയുന്ന ദേവി ലക്ഷ്മി. പയോനിധി രാജസുതേ, മൂന്ന് ലോകങ്ങൾക്കും അലങ്കാരമായ ചന്ദ്രനെപ്പോലെ ശോഭിക്കുന്ന ക്ഷീരസാഗര കന്യകയായ പാൽക്കടലിൽ നിന്നുണ്ടായവളെന്നും പാൽക്കടലിൽ വിഷ്ണുവിനോടൊപ്പം പള്ളി കൊള്ളുന്നവളെന്നും രണ്ടുമൊരർത്ഥം. പാലാഴി കടയുമ്പോഴാണ് ലക്ഷ്മിയെ ലഭിക്കുന്നത്, ആ പുരാണ പ്രസിദ്ധി. പാലാഴി കടഞ്ഞപ്പോൾ ഒരുപാട് വസ്തുക്കളൊക്കെ വന്നിട്ടുണ്ട്. അതിലൊന്നാണ് മഹാലക്ഷ്മി, നൈരാവതം, അമൃത്, കാളകൂടം. കാളകൂടം കടഞ്ഞതിൽ നിന്ന് വന്നതല്ല, വാസുകിയിൽ നിന്ന് വന്നതാണ്. അപ്പം ഇങ്ങനെ ഒട്ടേറെ വസ്തുക്കൾ പൊന്തി വന്നിട്ടുണ്ട്. ആ ഉച്ചൈസ്രവസ് എല്ലാം അവിടുന്ന് വന്നതാണ്. അപ്പോൾ ആ പാലാഴി കടഞ്ഞതിൽ നിന്ന് വന്ന പാൽക്കടലിൻ്റെ പുത്രിയായ ലക്ഷ്മി സ്വരൂപേ, അല്ലയോ അമ്മയായി, സുതതീജന ലാലസ മാനസ മോഹന മന്മഥ രാജസുതേ കാമേശ്വരി. ഇവിടെ ശബ്ദങ്ങൾ മെല്ലെ മെല്ലെ ബീജാക്ഷരങ്ങളിലേക്ക് അടുക്കാൻ തുടങ്ങുന്നതിൻ്റെ ഒരു സൂചന കൂടിയുണ്ട്. കാമരാജാതി ബീജങ്ങളിലൂടെ മെല്ലെ പോകുന്ന ഒരു സംവേദനം കൂടി അതിലുണ്ട്. സുതതീജന ലാലസ മാനസ മോഹന മന്മഥ രാജസുതേ, അതിസുന്ദരങ്ങളായ ദന്തനിരകളോടുകൂടി പുഞ്ചിരി പൊഴിക്കുന്ന സുന്ദരിമാരുടെ മനസ്സിനെപ്പോലും മോഹിപ്പിക്കുന്ന ജഗന്മോഹിനിയായ കാമേശ്വരി ദേവി. രമ്യ കപർദിനി, മനോഹരമായ മുടിക്കെട്ടോടുകൂടിയ അമ്മേ, ശൈലസുതേ, ഗിരിരാജ പുത്രി, മഹിഷാസുരമർദിനി, മഹിഷനാശിനി, ജയ ജയ, അവിടുന്ന് വിജയിച്ചരുളിയാലും. അപ്പം മാതംഗി, മഹാലക്ഷ്മി, കാമേശ്വരി തുടങ്ങിയ രൂപങ്ങളോട് കൂടിയവളും സുന്ദരിയും ത്രിഭുവനത്തിനലങ്കാരവും എല്ലാ മനസ്സുകളെയും മോഹിപ്പിക്കുമാറ് സുന്ദരിയുമായ ഹേ മഹിഷാസുരമർദ്ദിനി അമ്മേ, അവിടുന്ന് ജയിച്ചാലും. അപ്പം ആ ആസുരി സമ്പത്തികളിൽ നിന്നെല്ലാം വിട്ട് തൻ്റെ തപസ്സിൻ്റെ ഇരിപ്പിടമായ ലോത്രവൃക്ഷത്താൽ ചുറ്റപ്പെട്ട അമ്മയുടെ ഇരിപ്പിടം കാണിച്ച് രൂപവർണ്ണനയിൽ നമ്മളിപ്പോൾ എത്തിയിരിക്കുക. എങ്ങനെയാണ് ആ രൂപം? അതിമനോഹരമായ ഈ ബോധരൂപം വാസനാവശാൽ ആണ് കളഞ്ഞു കുളിക്കുന്നത്. നമ്മിൽ കുടികൊള്ളുന്ന ആ ബോധസ്വരൂപയായ ദേവിയെ മുഖാമുഖം കാണാൻ പരിചയപ്പെടുത്തുക. ഇതാണ് ഇതിൻ്റെ സാധനാപാഠങ്ങളിലും ചെയ്യുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ മാതംഗിയും മഹാലക്ഷ്മിയും മഹാകാമേശ മഹിഷ